തൃശൂർ ലോക്സഭാ സീറ്റിൽ ഇത്തവണയും മൂന്നാം സ്ഥാനത്താകുമെന്ന് ബി ജെ പി നേതൃത്വത്തിൻ്റെ പ്രാഥമിക വിലയിരുത്തൽ. സംസ്ഥാനത്തെ എ ക്ലാസ് മണ്ഡലങ്ങളുടെ പട്ടികയിലാണ് ബി ജെ പി തൃശൂരിനെ കാണുന്നത്. സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വം കൂടിയാകുമ്പോൾ തൃശൂരിൽ അത്ഭുതം സൃഷ്ടിക്കാമെന്ന് ബി ജെ പി കരുതിയിരുന്നു. എന്നാൽ V S Sunilkumar L D F സ്ഥാനാർത്ഥിയായി എത്തിയതോടെ തൃശൂരിൽ കാര്യങ്ങൾ എളുപ്പമാകില്ലെന്നാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. വിജയപ്രതീക്ഷ വളരെ കുറവാണെന്ന് തൃശൂരിലെ ബി ജെ പി നേതൃത്വവും വിലയിരുത്തുന്നു. മികച്ച സംവാദകനും പ്രാസംഗികനും ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് പരിചയവുമുള്ള നേതാവാണ് സുനിൽകുമാർ. നാട്ടുകാർക്ക് സുപരിചിതനായ സുനിൽകുമാർ തൃശൂരിലെത്തിയതോടെ എൽ ഡി എഫിൻ്റെ രാഷ്ട്രീയ വോട്ടുകളും കൃത്യമായി പോൾ ചെയ്യപ്പെടുമെന്ന് ഉറപ്പായി. എൽ ഡി എഫും യു ഡി എഫും തങ്ങളുടെ രാഷ്ട്രീയ വോട്ടുകൾ കൃത്യമായി പെട്ടിയിലാക്കിയാൽ തൃശൂരിൽ മൂന്നാം സ്ഥാനം കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുമെന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. ശക്തമായ ഇടതുവിരുദ്ധത പ്രകടമായ രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും എൽ ഡി എഫ് തൃശൂരിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു. സുനിൽ കുമാറിനേക്കാൾ ജനപ്രീതി കുറഞ്ഞ രാജാജി മാത്യു തോമസ് രണ്ടായിരത്തി പത്തൊൻപതിൽ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി നാനൂറ്റി അമ്പത്താറ് വോട്ടുകൾ തൃശൂരിൽ നേടി. Suresh Gopi രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂന്നായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളുമായി മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇത്തവണ എൽ ഡി എഫിന് രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ കാര്യങ്ങൾ അനുകൂലമാണ്. മാത്രമല്ല, തൃശൂർ ജില്ലയ്ക്ക് സുപരിചിതനും ജനകീയനുമായ Sunil Kumar C P I സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നു. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് പോലും ഇത്തവണ ലഭിക്കാൻ സാധ്യതയില്ലെന്നാണ് പൊതുവിലയിരുത്തൽ. മാത്രമല്ല, തൃശൂരിൽ സുരേഷ് ഗോപിയുടെ ജനപ്രീതിക്ക് വൻ ഇടിവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം വിലയിരുത്തുന്നത്. മണിപ്പൂർ വിഷയത്തിലെ സുരേഷ് ഗോപിയുടെ തീവ്ര നിലപാട് തൃശൂരിലെ ക്രൈസ്തവ സഭകൾക്കുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. ബി ജെ പിക്ക് പുറത്തുനിന്ന് വോട്ട് ലഭിച്ചില്ലെങ്കിൽ മണ്ഡലത്തിൽ Suresh Gopi മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നാണ് ജില്ലാ നേതാക്കൾ പറയുന്നത്.